ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെ BJPയുടെ രാപ്പകൽ സെക്രട്ടേറിയറ്റ് ഉപരോധം തുടരുന്നു. ഉപരോധ സമരം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു.
ഒരു കോൺസിക്വൻസ് കിട്ടണം. അത് ഞങ്ങൾ അതിനു വേണ്ടി സമരം ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നു. ഇനിയും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യും. വിശ്വാസികളെതിരെ ഇതൊരു വഞ്ചനയാണ്. ശബരിമലേന്റെ എതിരെ ഒരു ദ്രോഹമാണ്. ഇതൊരു വഞ്ചനയാണ്. ശബരിമലേന്റെ എതിരെ ഒരു ദ്രോഹമാണ്. ഇത് വേറെ ഏതെങ്കിലും ഒരു മതത്തിന്റെ പള്ളി ആയിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ സ്ഥിതി? വീഴ്ച എന്ന് പറയാൻ ധൈര്യം ഉണ്ടാവോ മുഖ്യമന്ത്രിക്ക്? ഉണ്ടാവില്ല.
കൂടുതൽ വിവരങ്ങളുമായി PS വിനയ ചേരുന്നുണ്ട്. വിനയ, Sabarimala സ്വർണ്ണ തട്ടിപ്പിൽ ഇപ്പോൾ BJP പ്രതിഷേധം കടുപ്പിക്കുകയാണ്. എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ഉപരോധ സമരം നടത്തുന്നത്? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സൈമ, ഇന്നലെ വൈകുന്നേരം 7 മണിക്കാണ് ഇവിടെ ഈ ഉപരോധം തുടങ്ങിയത്. അത് ഇപ്പോഴും ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ ഉപരോധം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുകയും സംസാരിക്കുകയും ചെയ്ത്. ഈ സംസാരിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ ഒരു പ്രധാനപ്പെട്ട ഒരു പരാമർശമുണ്ട്. അതായത് ഈ Sabarimala സ്വർണ്ണക്കൊള്ള അന്വേഷിക്കുന്ന SITക്ക് ഈ ദേവസ്വം മന്ത്രി വാസവന് ഈ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയിൽ പങ്കുള്ളതായിട്ടുള്ള ഒരു വിവരം ലഭിച്ചിട്ടുണ്ട് എന്നുള്ളൊരു ആരോപണം രാജീവ് ചന്ദ്രശേഖർ ഉന്നയിക്കുകയുണ്ടായി. അത്തരത്തിലൊരു വിവരം SITയുടെ പക്കലുണ്ടെന്നും അതുകൊണ്ട് തന്നെ സർക്കാർ ഈ വിവരം കണക്കിലെടുത്തുകൊണ്ട് ദേവസ്വം മന്ത്രിയോട് രാജിവെക്കാൻ ആവശ്യപ്പെടണം. മാത്രമല്ല, ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർക്കെല്ലാം തന്നെ ഈ കൊള്ളയിൽ വലിയ തോതിൽ പങ്കുണ്ടതുകൊണ്ട് ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. മാത്രമല്ല, SIT അന്വേഷണം മാത്രം മതിയാവില്ല. കാരണം ഈ കൊള്ള നടന്നിരിക്കുന്നത് തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങൾ, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകൾ, അതായത് അന്തർ സംസ്ഥാന ബന്ധം ഈ കൊള്ളയ്ക്കുണ്ട്. അതുകൊണ്ട് കൃത്യമായിട്ട് ഒരു സെൻട്രൽ ഏജൻസിയുടെ CBI ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ഇതിന് വേണം എന്നുള്ളൊരു ആവശ്യം ആണ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഇന്നലെ വൈകുന്നേരം മുതൽ ഇന്ന് വൈകുന്നേരം വരെയുള്ള ഈ ഒരു രാപ്പകൽ സമരവും അതോടൊപ്പം തന്നെ സെക്രട്ടേറിയറ്റ് ഉപരോധവും BJP നടത്തുന്നത്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങൾ അനുവദിക്കാതെ ഒരു പിന്മാറ്റം സമരത്തിൽ നിന്ന് വിവിധ സമരമുറകളിൽ നിന്ന് ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം, സെക്രട്ടേറിയറ്റിന്റെ എല്ലാ ഗേറ്റുകളും BJP പ്രവർത്തകർ ഉപരോധിച്ചിരിക്കുകയാണ്. MG റോഡിൽ ഈ ഭാഗത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇതിന്റെ MG റോഡിന്റെ ഒരു വശം മുഴുവൻ പൂർണ്ണമായിട്ടും വലിയ തോതിൽ നൂറുകണക്കിന് പ്രവർത്തകർ, Kerala ത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകർ ഇവിടെ എത്തി ഇവിടെ അണിനിരന്നിട്ടുണ്ട്. റോഡിൽ തർപ്പായി എല്ലാം വിരിച്ചുകൊണ്ട് അതിന്റെ മുകളിലായിട്ടാണ് പ്രവർത്തകർ ഇരിക്കുന്നത്. ഒരു ഭാഗത്തായി സ്റ്റേജും തയ്യാറാക്കിയിട്ടുണ്ട്. എന്തായാലും വലിയ തോതിൽ പ്രവർത്തകരെ ഇവിടെ എത്തി ഒരു ശക്തി പ്രകടനം നടത്താൻ ഈ ഉപരോധത്തിലൂടെ BJPക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. വൈകുന്നേരം 5 മണിക്ക് ഈ ഉപരോധം അവസാനിക്കുമെന്നാണ് നിലവിൽ മനസ്സിലാക്കുന്നത്.
ശരി വിനയ.
Sabarimala സ്വർണ്ണ കള്ളക്കേസിൽ Sabarimala സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട BJPയുടെ സെക്രട്ടേറിയറ്റ് ഉപരോധ സമരം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്തു. വിവരങ്ങൾ നൽകിയത് PS വിനയായിരുന്നു.